ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോ വന്നിട്ട് നമുക്കൊരു കപ്പ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഫുഡിന്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പം നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കപ്പ ഉപ്പേരി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പേരിട്ട് വിളിക്കുന്നതാണ്. ഇതിന് ആക്ച്വലി വേറെ നെയിമുണ്ട് കേട്ടോ. സോ ഇതിന്റെ മേലെ വരുന്ന ഈ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷവും ഞാൻ കഷ്ടപ്പെട്ട് ആ ഒരു റെഡ് കളർ ഉണ്ടല്ലോ, ആ സംഭവം ഞാൻ പീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതിന്റെ മേലെ വേറൊരു സ്കിൻ വരുന്നുണ്ട്, അത് നമുക്ക് കൈകൊണ്ട് അടർത്തിയെടുക്കാനേ ഉള്ളൂ. ഞാൻ മറന്നുപോയി, കുറേ കാലമായി ഞാൻ ഇതെടുത്തിട്ട് ഇങ്ങനെ കഴുകിയിട്ടൊക്കെ. സോ ഇതാണ് ആ സ്കിന്ന്, ഏത് ഇതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട് ഇതിൽ. സോ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഉപ്പേരി എങ്ങനെയാണോ ആ ഉപ്പേരിക്കനുസരിച്ച് നമ്മൾ അരിയണം. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. സോ പണ്ടൊക്കെ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ, പണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ അത്ര വലുതായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ആ കുഴപ്പമില്ല, ഞാൻ വലുതായിക്കണേ. അപ്പോൾ നാലിലും മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ അവിടെ നിന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഐറ്റം വാങ്ങി വീട്ടിലേക്ക് വന്നിട്ട് ചോട്ടാ ഭീം കണ്ടിരിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ. പക്ഷേ അതൊക്കെ കടയിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് എന്റെ വിചാരം. ഇപ്പോൾ കുറച്ച് വലുതായപ്പോഴാണ് എനിക്ക് ബുദ്ധി വെച്ചത്. അപ്പം ഇതൊക്കെ ഉണ്ടാക്കുക, വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് റിസ്ക് ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്നാണ് മേ ബി തോന്നുന്നത്. എന്നാലും നമ്മൾ കത്തിക്കൊണ്ടൊക്കെ അരിഞ്ഞ് നമ്മളുണ്ടാക്കിയിട്ട് നമ്മളതായ രീതിയിൽ ടേസ്റ്റിൽ കഴിക്കുമ്പോൾ അതൊരു പ്രൗഡൊക്കെ തന്നെയാണ്. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് അരിഞ്ഞൊരു സംഭവമാണിത്. അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ കഴുകാം, വൃത്തിയുള്ളവർക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ വൃത്തിയിൽ കഴുകിയെടുത്തതിന് ശേഷം ജസ്റ്റ് സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ എനിക്ക് സംഭവം നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കിയ സമയത്ത്. ആക്ച്വലി ഞാൻ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല, ഈവനിങ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ രാവിലെ കഴിച്ചിട്ടുണ്ടാവില്ല, ഉച്ചക്കും കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഇതാ ഈ ഒരു ചീനച്ചട്ടി വന്നിട്ട് ജസ്റ്റ് കേട് വന്നതാണ്, പഴയതാണ്. അപ്പോൾ ആ ഒരു സംഭവം പോയതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഈ ഒരു സംഭവം കൈകാര്യം ചെയ്യാൻ. കാരണം എണ്ണയാണല്ലോ, അത് ചൂടാണ്. സോ അതൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് ആക്കിയിട്ടുണ്ട്. ഓയിൽ ഞാനെടുത്ത സമയത്ത് ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ ഉപ്പ് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. പിന്നെ ഒരു മഞ്ഞപ്പൊടിയും കുറച്ച് എടുത്തിട്ടുണ്ട്. അതിന് കണക്കൊന്നുമില്ല കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം. എന്നാൽ ഉപ്പ് അത്രയൊന്നും വേണ്ട, ഇതിലേക്ക് ജസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ കപ്പ ഫ്രൈ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമല്ലോ ഇത് ഫ്രൈ ആയി വരുന്നതിന്റെ. അപ്പോൾ അത് ആയി വരുമ്പോൾ നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഈ മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും ഉള്ള ആ വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല സൗണ്ടൊക്കെ വരും, പേടിക്കണ്ട. അപ്പം അത് അതിലേക്കൊരു ഉപ്പും കാര്യങ്ങളും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് ലാസ്റ്റിലേക്ക് നല്ല ടേസ്റ്റാണ്, നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. I mean ക്രിസ്പിയും കാര്യങ്ങളൊക്കെ അത് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ അനുസരിച്ചിരിക്കും. അതായത് എണ്ണ കൂടുതലുണ്ടെങ്കിൽ നമുക്കതിൽ മുങ്ങി കിട്ടും. അപ്പോൾ എന്റെ കയ്യിലുള്ള ഓയിൽ അത്ര ഇല്ലായിരുന്നു, ഞാൻ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. സോ ഇതിലേക്ക് അപ്പം തന്നെ കുറച്ച് മുളകും പൊടി, ഈ മുളകും പൊടി മീൻസ് ചില്ലിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചില്ലി ടേസ്റ്റിൽ കഴിക്കാം, അല്ലാത്തവർക്ക് നോർമലായിട്ട് അതൊന്നും ചേർക്കാതെയും കഴിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് എക്സ്ട്രാ ഉപ്പിന്റെ ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ആ വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ടേസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് എന്ത്, ഈ ടാപ്പിയോക്ക ചിപ്സ്. അപ്പം എന്ത് കപ്പുപ്പേരി ഗൈസ്, കപ്പുപ്പേരി എന്നൊക്കെ ഞാൻ വെറുതെ പേരിട്ട് വിളിച്ചതാണ്. ഇതിന് പൂളക്കൊള്ളി എന്നൊക്കെയാണ് ഇവിടെയൊക്കെ പറയാറുള്ളത്. എന്റെ ഫേവറേറ്റ് സാധനമാണോ ചോദിച്ചാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഞാനൊക്കെ ഇത് ഇഷ്ടംപോലെ വാങ്ങി കഴിച്ചിരിക്കണ് ഒരു ടൈമിൽ. പിന്നെ ഇതിപ്പോൾ വീട്ടിൽ പൂള കൊണ്ടുവന്നപ്പം മീൻകറിയും പൂളൊക്കെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ അടിച്ച് മാറ്റി ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കി കഴിയുമ്പോഴാണ് ഉപ്പ അടുക്കളയ്ക്ക് വന്ന് നോക്കുന്നത് തന്നെ. സോ കിച്ചണിലെത്തിയപ്പം ഈ ഒരു സാധനം കണ്ടപ്പോൾ പിന്നെ ചായയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചിട്ടോ. നല്ല ക്രിസ്പിയും കാര്യങ്ങളാണ് ലാസ്റ്റിലേക്ക് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലാസ്റ്റ് കറിവേപ്പ് ഉണ്ടാവില്ലേ, കറിവേപ്പ് ജസ്റ്റ് ഒന്ന് അലങ്കാരപ്പണി എന്നൊക്കെ പറയുന്ന പോലെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്താൽ മതി. ഇതിങ്ങനെ കത്തിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കരിയാനും സാധ്യതയുണ്ട്. സോ ലാസ്റ്റിലേക്ക് ഞാൻ ജസ്റ്റ് അതൊന്ന് ചെയ്യുന്നുണ്ട്. ഗ്യാസ് ഓൾറെഡി ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കത്തിച്ചിട്ടുണ്ട്, കാരണം ഞാൻ കുറച്ച് നേരം മുമ്പ് എണ്ണ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ചൂടുണ്ടാവും, കാരണം അത്രയും ഫ്ലെയിമിലാണ് നമ്മളിതിട്ടിട്ട് ഉണ്ടാക്കേണ്ടത്. ഒന്നും സിമ്മിലിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളത്രയും ലോ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. സോ ഇതതിലേക്ക് വാരിയിട്ട് അങ്ങ് അപ്പുറത്തേക്ക് ഇടാം. സോ ഇതിൻ്റെ ഈ സോയ എപ്പോഴും കയറി വരുന്നതാണ്, നിങ്ങൾ കാര്യം കണ്ടിട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ക്രിസ്പിനെസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിലത് ചിലപ്പോൾ റെഡി ആയിട്ടുണ്ടാവില്ല. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു കടയിൽ കിട്ടുന്ന ആ സെയിം ടേസ്റ്റിനാണ് വീട്ടിലുണ്ടാക്കുന്നത്. പക്ഷേ കുറച്ച് എഫേർട്ട് എടുത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് ഇത്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ പൂള മുറിക്കുന്ന സമയത്തൊക്കെ കൈയൊന്ന് ജസ്റ്റ് സൂക്ഷിച്ചാൽ മതി. നല്ല പൂളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണി കഴിഞ്ഞ് കിട്ടും. ഞാൻ എന്തായാലും എടുത്തിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ്. അപ്പം എനിക്കത് അടിപൊളി ഇതാക്കാൻ കഴിഞ്ഞ് പിന്നെ പാത്രം കാലി ചെയ്ത് പിന്നെ നോക്കുന്ന കേസ്. അപ്പോൾ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Tata, bye bye.